നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള മന്ത്രി നമ്മുടെ ഗോപി അണ്ണന്റെ ഏറ്റവും പുതിയ കഥകളി ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്നിട്ടുള്ള ഒരു ഗൗരവമേറിയിട്ടുള്ള ഒരു ചർച്ച. ആ ചർച്ച നമ്മുടെ വയനാടിനെ കുറിച്ചിട്ടായിരുന്നു. കാരണം വയനാട് ദുരന്തമുണ്ടായി. ഇന്നും വയനാട്ടിലെ അവശേഷിക്കുന്ന ജനങ്ങൾ പുനരധിവാസത്തിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരേപോലത്തെ നിലപാടാണ് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ മേലിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കേന്ദ്രം കൊടുക്കേണ്ട വിഹിതം ഇതുവരെ കൊടുത്തിട്ടില്ല. മറിച്ച് കേരള സർക്കാർ ഒന്നും കൊടുക്കണ്ട. കാരണം ഇവിടുത്തെ ജനങ്ങൾ, നല്ലവരായിട്ടുള്ള ജനങ്ങൾ ആ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തിട്ടുള്ള കോടിക്കണക്കിന് പണം അതെടുത്ത് ചെലവാക്കി ആ പാവപ്പെട്ട ജനങ്ങളെ പുനരധിവസിപ്പിക്കുക എന്ന് മാത്രമേ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ വലിയൊരു ഗൗരവമേറിയ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ മന്ത്രിയോ MP അല്ലാത്ത തമിഴ്നാട് സർക്കാരിന്റെ ഒരു മന്ത്രി നമ്മുടെ kanimozhi കേരളത്തെ കുറിച്ചിട്ട് വയനാടിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ഈ ദുരന്തം പിന്നെ ഏർപ്പെട്ട സ്ഥലങ്ങളിലേക്ക് സഹായം കൊടുക്കാത്തത്? സമാനമായി തമിഴ്നാടുണ്ട് എന്ന് പറയുമ്പോൾ തമിഴ്നാടിനെ പോലെ തന്നെയാണ് കേരളവുമെന്ന് അവിടുത്തെ ഒരു മന്ത്രി പറയുമ്പോഴത്തേക്ക് അതിനെ വളരെ പുച്ഛിക്കുന്ന തരത്തിൽ, വളരെ അവഹേളിക്കുന്ന തരത്തിൽ, അതായത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമായിട്ട് ഈ കോവിഡ് തമ്പുരാൻ അവിടെ ഇരുന്നുകൊണ്ട് മറ്റേ ആംഗ്യം കാണിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ള ആ ജനങ്ങളെ ഓർത്ത് സത്യത്തിൽ നമ്മൾ എന്താ പറയാ, ദുഃഖിച്ചു പോവാണ്. കാരണം ഇതുപോലൊരു പോഴനെയാണല്ലോ നമ്മളെല്ലാരും കൂടെ പറഞ്ഞ് അങ്ങോട്ട് വിട്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ സങ്കടവും തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഈ കഥകളി മുദ്ര കാണിക്കുന്ന ഈ മഹാവീരൻ, പണ്ടും നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ ആ ഒരു ചേഷ്ടയും, അല്ലെങ്കിൽ ഇദ്ദേഹം വലിയ മാടമ്പിയാണ്, എന്നെ കഴിഞ്ഞ് വേറെ ആരും ഉള്ളു, കാരണം എന്റെ കീഴിൽ എന്റെ താഴെ നിൽക്കാവുള്ളൂ, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് 5 പദവിയുള്ള മറ്റേ മന്ത്രിമാരെ ഇങ്ങോട്ട് തള്ളിത്തരണം, ഞാൻ കേരളത്തിന്റെ അവസ്ഥ തന്നെ അങ്ങോട്ട് മാറ്റിമറിക്കും, പോരാത്തതിന് ഞാൻ കേരളത്തിന്റെ മാത്രമല്ല തമിഴ്നാടിന്റെയും അവസ്ഥ മാറ്റിമറിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ടിട്ട് നേരെ മേളിലോട്ട് പോയി. അതിനുശേഷം നമ്മൾ കണ്ട മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എനിക്ക് സിനിമ അഭിനയിക്കണം. അങ്ങനെ ഒറ്റ കൊമ്പന്റെ കൊമ്പൊടിച്ച് അമിത്ഷാ അവിടുന്ന് പറഞ്ഞു വിട്ടു, നീ പോയി നിനക്ക് തന്നിട്ടുള്ള ജോലി കൃത്യമായിട്ട് ചെയ്തു തീർക്കാൻ പറഞ്ഞ് വിട്ടിട്ടുള്ള ഈ ഒരു മഹാഗുരു മഹാപ്രഭു അവിടെ പോയിരുന്ന് കാണിച്ചിട്ടുള്ള ഈ ഊളത്തരം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ മലയാളികളെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കനിമൊഴി കൊടുത്തിട്ടുള്ള മാസ് മറുപടിയല്ലേ, ഇതുപോലുള്ള പോഴന്മാരൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് നമ്മൾ സല്യൂട്ട് ചെയ്യണം. എന്തായാലും നമുക്ക് കനിമൊഴി പറഞ്ഞതും അതോടൊപ്പം തന്നെ നമ്മുടെ സുനിതാ ദേവദാസും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ എല്ലാ പള്ളികളുടെയും അടിയിൽ ഇപ്പം മാന്താൻ പോവാണല്ലോ, കാരണം ശിവലിംഗം ഇവിടുത്തെ എല്ലാ പള്ളികളുടെ അടിയിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു നടപടിയെ നമ്മുടെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഇനി പള്ളിയുടെ അടിത്തറ മാന്താൻ പോകണ്ട എന്ന തരത്തിൽ ഒരു പുതിയ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. അത് സ്വാഗതാർഹമാണ്.
ഇന്ത്യയിലെ ഓരോ പൗരനും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വകയാണ്. പക്ഷെ അത് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. കാരണം ഇതുപോലുള്ള ഒരുപാട് വിധികൾ വരികയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க. ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
ഒരു മലയാളി മന്ത്രി പാർലമെന്റിൽ ഒരു മുതിർന്ന വനിതാ MP serious ആയിട്ട് സംസാരിക്കുമ്പോൾ കാണിക്കുന്ന കോമാളിത്തരം കണ്ടോ നിങ്ങൾ?
ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
എന്തൊരു അലവലാതിത്തരമാണല്ലേ ഈ കാണിക്കുന്നതൊക്കെ. കനിമൊഴിയൊക്കെ എത്ര മാന്യയായൊരു MP ആണ്, അവരോടാണ് ഈ അശ്ലീലം കാണിക്കുന്നത്. മലയാളികളെ പറയിപ്പിക്കാൻ എന്നല്ലാതെ എന്ത് പറയാനല്ലേ. സുരേഷ് ഗോപിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ ഡാൻസ് കളിക്കണം, സിനിമയിൽ തുള്ളിച്ചാടണം. ഇന്നലെ ഒരു നിമിഷം സിനിമാ സെറ്റാണെന്ന് കരുതി സുരേഷ് ഗോപി പാർലമെന്റിൽ കനിമൊഴി പ്രസംഗിക്കുമ്പോൾ ഡാൻസ് കളിക്കുന്നതാണ് നമ്മൾ ഈ കണ്ടത്. ഒരു കേന്ദ്രമന്ത്രിയുടെ നിലവാരമാണിത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ദുരന്ത നിവാരണ ഭേദഗതി ബിൽ ചർച്ചയിൽ വളരെ സീരിയസ് ആയി സംസ്ഥാനങ്ങൾ അനുഭവിക്കുന്ന പല വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതിനിടയിൽ കനിമൊഴി സംസാരിക്കുന്നു. കനിമൊഴി ജനസംഖ്യാ നിയന്ത്രണത്തിൽ തമിഴ്നാട് വലിയ മുന്നേറ്റമുണ്ടാക്കി, എന്നാൽ ജനസംഖ്യ കുറവുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന ഫണ്ടിലും കുറവുണ്ട്, അതൊരു അന്യായമാണ് എന്നൊരു വൈരുദ്ധ്യം തുറന്നു കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ കുട്ടികളോട് നന്നായി പഠിക്കാൻ പറയുന്നു, നന്നായി കുട്ടികൾ പഠിക്കുന്നു, എന്നിട്ട് നന്നായി പഠിക്കുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താകുന്ന പോലത്തെ ഒരു പണിയല്ലേ ഇത് എന്നാണ് കനിമൊഴി ഉദാഹരണമായി പറയുന്നത്. അതോടൊപ്പം തമിഴ്നാട് മാത്രമല്ല കേരളവും ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ അവഗണന അതിഭീകരമായ ഒരു തോതിൽ അനുഭവിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ സുരേഷ് ഗോപി ഒരു നിമിഷം പാർലമെന്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് കൈകൊണ്ട് ഈ ആംഗ്യമൊക്കെ കാണിക്കുന്നത്. അപ്പൊ കനിമൊഴി പറയാണ്, നിങ്ങളിപ്പോ കൈമലർത്തി കാണിച്ചില്ലേ, അത് തന്നെയാണ് കേന്ദ്രം കാലങ്ങളായി സംസ്ഥാനങ്ങൾ ആവശ്യം പറയുമ്പോൾ ഇങ്ങനെ കൈമലർത്തി കാണിക്കുകയാണ് ചെയ്യുന്നതെന്ന്. അവർ ഭയങ്കര മിടുക്കിയായതുകൊണ്ട് അവർ ആ സിറ്റുവേഷൻ ഭയങ്കര നല്ലതായിട്ട് മാനേജ് ചെയ്തു. എനിക്ക് തോന്നുകയാണ് കേരളം എന്ന് പറഞ്ഞതായിരിക്കില്ല ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രകോപനം, ജനസംഖ്യാ നിയന്ത്രണം എന്ന് കേട്ടതായിരിക്കും. മൂപ്പർക്ക് അത് മൂപ്പരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ തോന്നിയിരിക്കാം. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ഈ ഡാൻസ് നമ്മൾ വേറെ എവിടെയോ എന്തോ കണ്ടിട്ടുണ്ടല്ലോ.
మనసు మీద వయసుకున్న అదుపు చెప్పతగునా.
എന്തായാലും മലയാളികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കോമാളികളാണെന്ന് മറ്റുള്ളവർ കരുതാൻ വേണ്ടി ഇത്തരം ആളുകളുടെ പാർലമെന്റിലെ പ്രകടനം ഉപകരിക്കുമെന്നേ തോന്നുന്നുള്ളൂ. അതിനിടയിൽ മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud പള്ളികളുടെയൊക്കെ അടിമാന്തി തോണ്ടാൻ വേണ്ടി അവസരം നൽകി ഇറങ്ങിപ്പോയതിന്റെ ദുരന്ത ഫലം ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പുതിയ ചീഫ് ജസ്റ്റിസ് ഖന്ന ഒരു സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചു. മുൻ ചീഫ് ജസ്റ്റിസായ DY ചന്ദ്രചൂഡിനെ വിശ്വസിച്ച് 8ന്റെ പണി കിട്ടിയവരാണ് നമ്മൾ. അതുകൊണ്ട് പുതിയ ചീഫ് ജസ്റ്റിസിനെ പുകഴ്ത്താനൊന്നും ഞാനില്ല.
എങ്കിലും ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്താൻ ഉപകരിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ആശ്വാസ വിധി ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പള്ളികളുടെ തറ തോണ്ടരുത്, പുതിയ പരാതികൾ തറ തോണ്ടാനുള്ള പുതിയ പരാതികൾ സ്വീകരിക്കരുത് എന്നൊരു വിധി. വിഷയം ഈ കോടതിയുടെ മുമ്പാകെ പരിഗണനയിലിരിക്കുന്നതിനാൽ ഈ വിഷയത്തിൽ പുതിയ സ്യൂട്ടുകൾ ഫയൽ ചെയ്യപ്പെടുന്നതിനാലും ഈ കോടതിയുടെ അടുത്ത ഉത്തരവ് ഉണ്ടാകുന്നതുവരെ പുതിയ ഒരൊറ്റ സ്യൂട്ടും രജിസ്റ്റർ ചെയ്യാൻ പാടില്ലെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണെന്ന കൃത്യമായ നിർദ്ദേശം. തീർപ്പ് കൽപ്പിക്കാത്ത സ്യൂട്ടുകളിൽ അടുത്ത ഹിയറിംഗ് തീയതി വരെ സർവേയുടെ ഉത്തരവുകൾ ഉൾപ്പെടെയുള്ള ഫലപ്രദമായ ഇടക്കാല ഉത്തരവുകളോ അന്തിമ ഉത്തരവുകളോ കോടതികൾ പാസാക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. Chief justice Sanjiv Khanna, justice Sanjay Kumar, justice KV Viswanathan എന്നിവരടങ്ങിയ പ്രത്യേക ബെഞ്ചാണ് ഈ ഒരു ഉത്തരവിട്ടത്. തൽക്കാലത്തേക്ക് ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന ഒരു ഉത്തരവാണ്. എന്നാൽ മസ്ജിദുകൾ, ദർഗകൾ തുടങ്ങിയ ആരാധനാലയങ്ങൾക്കെതിരെ നിലവിൽ നിലനിൽക്കുന്ന സ്യൂട്ടുകളിലെ നടപടികൾ സ്റ്റേ ചെയ്യാൻ കോടതി വിസമ്മതിച്ചു. എന്ന് വെച്ചാൽ മാന്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോഴും മാന്തിക്കൊണ്ടിരിക്കും. ആരാധനാലയ നിയമത്തെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ഇന്ന് മുതൽ 4 ആഴ്ചയ്ക്കകം എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിന്റെ എതിർ സത്യവാങ്മൂലത്തിന്റെ പകർപ്പ് ഏതൊരു വ്യക്തിക്കും ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ കഴിയും വിധം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറിയൊരു ആശ്വാസം അല്ലെ? ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കട്ടെ.
സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ കിളി പറന്നു എന്ന് തന്നെ വേണം പറയാം. കാരണം സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായിട്ട് അമിത്ഷായുടെ മടയിലേക്ക് ചെന്ന് കയറിയപ്പോഴത്തേക്ക് ആ പേപ്പറെല്ലാം കൂടെ ചവിറ്റുകോട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞ് നീ സിനിമ ചെയ്യണ്ട, നീ മന്ത്രിയായിട്ട് തന്നെ അവിടെ ഇരുന്നാൽ മതി. സത്യത്തിൽ ഇദ്ദേഹം ഈ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ കാണിച്ചത്. തൊട്ടടുത്ത നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടിന് പോലും കേരളത്തിലെ ജനങ്ങളോടും ഈ ദുരന്തം ഏർപ്പെട്ട സ്ഥലത്തിനോടും ഇത്രയധികം പ്രതിബദ്ധത തോന്നുന്നു അവർ ആ പാർലമെന്റിൽ അത് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് കൊരങ്ങൻ കളി കളിച്ചിട്ടുള്ള ഈ ഊളയ്ക്ക് നമ്മൾ എന്ത് മറുപടിയാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്? ഓരോ മലയാളികളും ഇയാളെയൊക്കെ ജയിപ്പിച്ചു വിട്ടതിൽ ഓർത്ത് ലജ്ജിക്കുകയാണ് ഇപ്പം. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് സത്യത്തിൽ ഒരു തെറ്റുപറ്റിപ്പോയി. കാരണം ഈ മൂന്നും നാലും പ്രാവശ്യം അവിടെ നിന്ന് 8 നിലയിൽ പൊട്ടി അവസാനം ഈ കരഞ്ഞ് കൂവി നിലവിളിച്ച് സകലമാന ക്രൈസ്തവ ദേവാലയങ്ങളും അതോടൊപ്പം തന്നെ മുസ്ലിം പള്ളികൾ കയറി ഇറങ്ങിക്കൊണ്ട് നോമ്പ് കഞ്ഞി നടുവിരൽ കൊണ്ട് അണ്ണാക്കി തേച്ച് ഒട്ടിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവിടുത്തെ ജനങ്ങൾ സത്യത്തിൽ ഒരു സഹതാപവും പിന്നെ കോടിക്കണക്കിന് രൂപ അവിടെ വന്ന് ഇറങ്ങിയതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള വാർത്ത നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ സത്യത്തിൽ ഇയാളെ ജയിപ്പിച്ചു വിട്ടത് ഒരൊറ്റ ചിന്തയിലായിരുന്നു. കാരണം ഇത് കേരളത്തിന്റെ നല്ല നന്മമരമാണല്ലോ. കാരണം ഇലക്ഷന് മുമ്പ് പല ആൾക്കാരെയും ഇയാൾ പോയി അങ്ങോട്ട് സഹായിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് ഈ തൃശ്ശൂരെന്നല്ല കേരളം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസം ഈ ജനങ്ങൾക്കുണ്ടായി പോയി. അത് തെറ്റാണ് എന്ന് അവർക്കിപ്പോ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും സുനിത ദേവദാസും കനിമൊഴിയും കൃത്യമായി കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വേട്ടാവളിയം കാണിച്ചിട്ടുള്ള ഈ കോപ്രായത്തിന് നിങ്ങളുടെ മറുപടി എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.